നമസ്കാരം. നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണ മാസത്തിന്റെ ആരംഭമായതുകൊണ്ട് അല്പം വ്യത്യസ്തമായി രാമായണ കാലത്തെ നിയമങ്ങളെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. രാമായണ കാലത്ത് നിയമങ്ങളുണ്ടായിരുന്നോ? ചിലരുടെ സംശയം ആ രീതിയിൽ പോകും. ആധുനിക നിയമസംജ്ഞകളെല്ലാം ഒരുപക്ഷെ റോമൻ, ലാറ്റിൻ, ആംഗലേയ ചുവയുള്ളതായതിനാൽ സംസ്കൃതത്തിൽ അത്തരം പദാവലികളോ നിയമങ്ങളോ ഉണ്ടായിരുന്നോ എന്നുള്ള സംശയം ഉയരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ രാമായണ കാലത്തെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഇന്നുള്ള നിയമങ്ങളുമായി അവയെ തട്ടിച്ചു നോക്കുന്നത് യഥാർത്ഥത്തിൽ ശരിയായ കാര്യമല്ല. അന്ന് അന്നത്തെ ജീവിത സാഹചര്യം അനുസരിച്ചുള്ള നിയമങ്ങൾ നിലവിലുണ്ടായിരുന്നു. രാമായണ കാലത്തെന്നല്ല, അതിലും പഴയ കാലത്ത് തന്നെ ഭാരതത്തിൽ നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു എന്നാണ് കരുതേണ്ടത്. വേദങ്ങൾ അഥവാ ശ്രുതികൾ, ധർമ്മശാസ്ത്രങ്ങൾ, സ്മൃതികൾ, മീമാംസ നിബന്ധങ്ങൾ എന്നിങ്ങനെ വിവിധ തരം ഗ്രന്ഥങ്ങളിൽ നിയമങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നു. നിയമങ്ങൾ ജീവിതത്തിന്റെ സമസ്ത മേഖലയെയും പറ്റി പ്രതിപാദിച്ചിരുന്നു എന്ന് വേണം പറയാൻ. രാമായണകാലത്ത് പ്രധാനമായിട്ടും ഋതം അഥവാ പ്രകൃതിയുടെ ക്രമം അനുസരിച്ചുള്ള ഒരു ധാർമ്മിക ജീവിത രീതി ആയിരുന്നു നിയമം എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ധർമ്മം അന്നത്തെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട നിയമം തന്നെയായിരുന്നു. ധർമ്മം ഉപയോഗിച്ച് ധർമ്മം ഇല്ലായ്മയെ പ്രതിരോധിക്കാൻ അന്നത്തെ കാലത്ത് നിയമങ്ങൾ രൂപീകരിച്ചിരുന്നു. പലതരത്തിലുള്ള ധർമ്മോപദേശങ്ങൾ രാമായണത്തിൽ കാണാം. ഋതം അഥവാ പ്രകൃതിയുടെ താളം ധർമാധിഷ്ഠിതമായിരുന്നു. ധർമ്മം അനുസരിക്കുന്ന ജീവികൾക്കാണ് മോക്ഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ധർമാനുസാരിയായ ശ്രീരാമന്റെ കാലത്ത് ധർമ്മമനുസരിച്ച് പ്രജകളും ജീവിച്ചിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. വാൽമീകി രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിൽ വരുന്ന 100-ാമത്തെ സർഗം ഇത്തരത്തിൽ കുറേ നിയമങ്ങൾ പ്രതിപാദിക്കുന്ന സർഗമാണ്. കുശലപ്രശ്ന സർഗം എന്ന പേരിലാണ് ഈ അധ്യായം അറിയപ്പെടുന്നത്. ശ്രീരാമന്റെ സംസാരം ആണെങ്കിലും കുശലപ്രശ്നത്തിന്റെ രീതിയിലാണ് തുടക്കമെങ്കിലും ഇതിൽ ഒരു ഭരണഘടന തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അന്നത്തെ ഭരണ കാര്യങ്ങൾ എങ്ങനെയാണ് നടന്നു പോകുന്നതെന്ന് ശ്രീരാമൻ ആരായുന്ന ഭാഗങ്ങൾ ഇതിലുണ്ട്. എന്തിനേറെ മന്ത്രിമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പോലും അവിടെ സൂചനയായിട്ടുണ്ട്. സമാന സദ്ഗുണം, അതായത് രാജാവിൻ്റെ സമാന സ്വഭാവമുള്ള, അതായത് ഇപ്പോൾ ഒരേ പാർട്ടിയിൽപ്പെട്ടവരെയല്ലേ ഒരു കൂട്ടർ മന്ത്രിമാരായി വയ്ക്കുന്നത് എന്ന് പറഞ്ഞ പോലെ സമാന സദ്ഗുണമുള്ളവർ, ശൂരത്വം, അത് ധീരതയുള്ളവരായിരിക്കണം. അക്കാലത്ത് പ്രത്യേകിച്ച് യുദ്ധങ്ങളുമൊക്കെ നേരിട്ട് നയിച്ച് നടത്തേണ്ട കാലം ആണല്ലോ. രഹസ്യ പരീക്ഷണങ്ങളിൽ പോലും ശുദ്ധി തെളിയിച്ചവർ, ഇപ്പോഴത്തെ കാലവുമായിട്ട് ബന്ധപ്പെടുത്തരുതേ. കുലീനന്മാർ, മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവർ എന്നിങ്ങനെ ചില ഗുണങ്ങൾ മന്ത്രിമാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നുള്ള നിയമം ഈ രാമായണ ഭാഗത്ത് നമുക്ക് കാണാം. മന്ത്രി എന്ന പദം തന്നെ മന്ത്രം എന്ന പദത്തിൽ നിന്നുണ്ടായതാണെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? മന്ത്രം എന്നാൽ ഒരു പദ്ധതി, ഒരു ആസൂത്രിത പദ്ധതി അല്ലെങ്കിൽ ഒരു രഹസ്യ ഗൂഢ പദ്ധതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെയുള്ള പദ്ധതി രാഷ്ട്രത്തിന് വേണ്ടി വിനിയോഗിക്കാൻ മനസ്സിൽ ഉള്ളയാൾ, അറിയാവുന്നയാൾ ആണ് മന്ത്രി. അങ്ങനെ രാഷ്ട്ര പുരോഗതിക്കായി മന്ത്രം ഉപയോഗിക്കുന്ന മന്ത്രിയാണ് നമ്മുടെ നാട്ടിൽ ഇന്നുമുള്ള മന്ത്രിമാർ. ഇതൊക്കെ പദങ്ങൾ പരിശോധിച്ചാൽ കിട്ടുന്ന അർത്ഥങ്ങളാണ്. മന്ത്രിമാരുടെ കൂട്ടുത്തരവാദിത്തത്തെപ്പറ്റി ഈ പറഞ്ഞ രാമായണ ഭാഗത്ത് ഉണ്ട്. അത് ന അസഹായസ്യ മന്ത്രനിശ്ചയ എന്നാണ്. അതായത് മന്ത്രിമാരുടെ സഹായമില്ലാതെ രാജാവ് കാര്യങ്ങൾ തീരുമാനിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം. മന്ത്രിമാരെ അത്രയ്ക്ക് കൂട്ടുത്തരവാദിത്വത്തോടെ ഉപയോഗിക്കണം എന്നുള്ള ഭാഗമാണ് ഇവിടെ കാണുന്നത്. കുറ്റത്തേക്കാൾ വലിയ ശിക്ഷ നൽകുന്നില്ലല്ലോ എന്ന അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അക്കാലത്ത് കുറ്റത്തിന് ആനുപാതികമായ ശിക്ഷ നൽകപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നു എന്നാണ്. കുറ്റം അനുസരിച്ച് ചെറിയ കുറ്റങ്ങൾക്ക് വധശിക്ഷ പോലെയുള്ള ശിക്ഷകൾ നൽകുന്ന രീതി അന്നില്ല എന്നർത്ഥം. കൂടാതെ ഈ കരം പിരിച്ചെടുക്കുന്നത് നടക്കുന്നുണ്ടോ, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ജനങ്ങളെ സേവകർ, രാജ്യസേവകർ, അതായത് രാജാവിൻ്റെ സേവകർ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാജകിങ്കരന്മാരെ അല്ലെങ്കിൽ രാജ്യസഭയിലെ ആളുകളെ അല്ലെങ്കിൽ മന്ത്രിമാരെ ഹനിച്ചില്ലെങ്കിൽ അതിൻ്റെ ദോഷം രാജാവിനാണ് വരുന്നതെന്നും പറയുന്നുണ്ട്. അതായത് രാജാവിൻ്റെ ദോഷം കൊണ്ട് മാത്രമല്ല ജനരോഷമുണ്ടാവുന്നത്, ജനരോഷം ആ രാജാവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പ്രവർത്തിക്കുന്നവരുടെ കാര്യങ്ങൾ കൊണ്ടും ജനരോഷം ഉണ്ടാവാം എന്നുള്ള രീതിയിൽ രാമായണത്തിൽ പറയുന്നു. ദൂതന്മാരുടെ നിയമങ്ങൾ പറയുന്നു, ചാരന്മാരുടെ നിയമങ്ങൾ പറയുന്നു, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക നിയമങ്ങൾ പറയുന്നു. ഇങ്ങനെ വിവിധ രീതിയിൽ സേനാനായകർക്ക് എങ്ങനത്തെ പരിഗണനകൾ, പട്ടാളത്തിന് നൽകുന്ന പരിഗണനകൾ, അതൊക്കെ അന്നത്തെ കാലത്ത് ശ്രദ്ധാവിഷയമായിരുന്നു. പിന്നെ രസം എന്തെന്ന് വെച്ചാൽ ദുരിതങ്ങളിൽപ്പെടുന്നവർക്ക്, പ്രകൃതി ദുരന്തങ്ങളിൽപ്പെടുന്നവർക്കും ഒക്കെ അർഹതപ്പെട്ട ധനസഹായം ലഭിക്കുന്നുണ്ടല്ലോ എന്നും ശ്രീരാമൻ അന്വേഷിക്കുന്നുണ്ട്. തെറ്റായിട്ട് ഒരാൾ പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടവരുടെ ശാപം നിന്നെ ബാധിക്കാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിലും ഇവിടെ വിവക്ഷ കാണാം. ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിയമം ഒരുപാട് ദൈർഘ്യമുള്ളത് കൊണ്ട് കൂടുതൽ വിവരിക്കുന്നില്ല. നിയമം അക്കാലത്ത് ഒരു മാർഗമായിരുന്നു. സീതാപരിത്യാഗത്തിന് പോലും സാഹചര്യങ്ങളാൽ ഉണ്ടായ അത്തരം ചില നീക്കങ്ങൾക്ക് പോലും അക്കാലത്തെ നിയമബന്ധിതമായി, ധർമ്മബന്ധിതമായി ചില നടപടികൾ, ചില സ്വാധീനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് രാമായണകാലം മുതൽക്കേ, രാമായണ കാലത്ത് തന്നെ നിയമത്തിന്റെ പ്രാധാന്യം വളരെ വലുതായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നന്ദി.